നമ്മൾ ഭൗതികമായിട്ട് എല്ലാം വെടിഞ്ഞാൽ മാത്രമാണ് നമ്മൾ പൂർണ്ണതയിൽ എത്തുള്ളൂ. പൂർണ്ണതയിലെത്തിയ ഒരാൾ ആഗ്രഹങ്ങൾ വന്നാൽ വീണ്ടും ഇവിടെ മനുഷ്യജന്മം എടുത്ത് ഇവിടെ ദുഃഖത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. അങ്ങനൊരു ഇത് കൺസെപ്റ്റ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ, ഭൗതികമായിട്ടുള്ള ഭൗതികമായിട്ട് എല്ലാം ത്യജിക്കുന്നവനല്ല പൂർണ്ണതയിലെത്തുന്നത്. അതൊരു ധാരണയാണ്. ഭൗതികമായിട്ട് ആരും ത്യജി അതെ ത്യജിക്കാൻ തയ്യാറായി കഴിഞ്ഞാലല്ലേ അതിൻ്റെ അപ്പുറം എത്ത എന്ന് അറിയാനൊക്കുള്ളൂ.
ആഗ്രഹങ്ങൾ.
അതുകൊണ്ട് പറഞ്ഞിരിക്കുന്നതാണ്. ത്യാഗം കഴിയുമ്പോഴത്തേക്കും ത്യാഗത്തിൻ്റെ പൂർണ്ണിമയിൽ വിരക്തി ഉണ്ടായി, ആ വിരക്തി പൂർണ്ണമായി കഴിയുമ്പോൾ മനസ്സിലാവും ഈ വിരക്തിയിൽ വലിയ കാര്യമൊന്നുമില്ല. ഞാൻ ഭോഗത്തിലേക്ക് ആസക്തനായിരുന്നതും ഈ വിരക്തിയിൽ കാണിക്കുന്ന വെറുപ്പും ഒരുപോലെ നിഷ്ഫലമായിരിക്കുന്ന കാര്യമാണ് എന്ന് തിരിച്ചറിയുന്നതോടുകൂടി വിരക്തിയും ആസക്തിയും ഒന്നുമില്ലാതെ ആ അനുഭവങ്ങളിൽ കൂടി കടന്നു പോവുക തന്നെ ചെയ്യും. അവിടെ ആസക്തിയുമില്ല, വിരക്തിയുമില്ല, എന്നാൽ തികഞ്ഞ ഒരു അനാസക്തിയോടുകൂടി കടന്നു പോകുന്നു. നോൺ അറ്റാച്ച്മെൻറ്റ്, ഡിറ്റാച്ച്മെൻറ്റുമല്ല അറ്റാച്ച്മെൻറ്റുമല്ല. നമ്മൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാകുന്ന ഒരു ത്വരയാണ്. ആ ത്വര വളരെ സാങ്കത്യമുള്ള വിഷയം തന്നെയാണ്. അതില്ലാതെ മനുഷ്യജീവിതം സാധ്യമല്ല. ആ അനുഭവങ്ങൾ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് അവയിൽ വിരക്തി പ്രാപിക്കുകയും വിരക്തി വേണ്ടെന്ന് അതൊക്കെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് പുതിയ പുതിയ വിഷയങ്ങളെ നമ്മൾ തേടുകയും ചെയ്തുകൊണ്ടിരിക്കുക. അവസാനം ഈ വിഷയങ്ങളിലെല്ലാം തന്നെ വിരക്തി പ്രാപിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ബോധ്യപ്പെടുന്നത് ഇതിൽ കാര്യമില്ല, ഈ വിരക്തിയിലും കാര്യമില്ല, ആസക്തിയിലും കാര്യമില്ല എന്നുള്ള മനോഹരമായിരിക്കുന്നൊരു ഭൂമികയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അവിടെയാണ് തീർച്ചയായിട്ടും ആ തിരിച്ചറിവിൻ്റേതായ ഒരു ജ്ഞാനത്തിൻ്റേതായ ഒരു ഭൂമികയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പോൾ അവിടെ ഒരിക്കലും വിരക്തിയാണ് ഉള്ളത് എന്ന് തീർത്ത് പറയാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. വിരക്തി വെളിയിൽ നോക്കുകയാണെങ്കിൽ വിരക്തനായിരിക്കും. ഒരു പക്ഷേ നമ്മളൊരു വശത്ത് നിന്ന് നോക്കുമ്പോൾ അദ്ദേഹം ആസക്തനായിട്ട് നമുക്ക് കാണാം, അദ്ദേഹത്തിന് ആസക്തി ഉണ്ടല്ലോ എന്ന് തോന്നാം. അപ്പം നമ്മൾ ആ വ്യക്തിയെ, ആ പൂർണ്ണരായിരിക്കുന്ന വ്യക്തിയെ നമ്മൾ വിരക്തനായിട്ടങ്ങ് ലേബൽ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ നമ്മോട് കാണിക്കുന്ന മുഴുവൻ വിരക്തി ആസക്തിയായിരിക്കും. അദ്ദേഹം ഒരു ആസക്തനായിരിക്കുന്ന വ്യക്തിയാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അദ്ദേഹം പിന്നെ നമ്മോട് കാണിക്കുന്ന മുഴുവൻ വിരക്തിയായിരിക്കും. കാരണം നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മളൊരു അളവ് പോലും എടുത്തു വെച്ചുകൊണ്ടങ്ങ് ഇരിക്കുകയാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ തന്നെ ശ്രദ്ധിക്കാൻ സമയം തികയുന്നില്ല ജീവിതം. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ കാര്യം ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. എന്നാലും നമുക്ക് ഈ അളന്നു നോക്കാനുള്ള പ്രവണത ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും വിരക്തി കൊണ്ട് അല്ല അത് ഉണ്ടാകുന്നത്. വിരക്തി കൊണ്ട് എന്തുകൊണ്ട് വിരക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ വിരക്തിയിൽ കൂടി അനാസക്തമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്തിച്ചേർന്ന് കൊള്ളും ക്രമേണ.
വിരക്തിയിൽ അവർ നിൽക്കില്ല. വിരക്തി പൂർണ്ണമായി കഴിയുമ്പോൾ പുതിയ പുതിയ വിഷയങ്ങൾ വരും. അവസാനം എല്ലാ വിഷയങ്ങളിലും വിരക്തി ഉണ്ടാവുകയും ആസക്തിയും സത്യമല്ല വിരക്തിയും സത്യമല്ല എന്നുള്ള തിരിച്ചറിവോടുകൂടി അനാസക്തമായിരിക്കുന്ന ഒരു ജീവിതത്തിലേക്ക്, അനുഭവത്തിൻ്റെതായ ലോകത്തിലേക്ക് പോകും. അവിടെ വളരെ സന്തുലിതമായിരിക്കുന്ന ഒരു ലൈഫാണ്. ആഹാരം കഴിക്കും, ആഹാരത്തിൻ്റെ ആർത്തിയില്ല. യാത്ര ചെയ്യും, യാത്രയുടെ ആർത്തിയില്ല. പാട്ട് പാടും, പാട്ടിനോട് ആർത്തിയില്ല. പക്ഷെ അനുഭവം പൂർണ്ണമാണ്. മറിച്ച് ആസക്തി ഉണ്ടായിരുന്നപ്പോഴും അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. അവിടെ ഒരു വലിച്ചുവാരി കഴിക്കലാണ് ഉണ്ടായിരുന്നത്. വിരക്തി ഉണ്ടായിരുന്നപ്പോഴും അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. ഇത് രണ്ടും ഇല്ലാതാവുമ്പോൾ മാത്രമേ അനുഭവം പൂർണ്ണമാവുള്ളൂ. അപ്പം അനുഭവം പൂർണ്ണമായി എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആസക്തിയും പാടില്ല, വിരക്തിയും പാടില്ല. അപ്പോൾ തുടക്കത്തിൽ എപ്പോഴും ആസക്തിയുടെ കൊഴിഞ്ഞു പോകലാണല്ലോ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നത്. അതുകൊണ്ട് വിരക്തിക്കൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. മതങ്ങൾ അങ്ങനെ കൊടുക്കുന്നതിന് കാര്യം അതാണ്, അത്രയേ ഉള്ളൂ. മതങ്ങൾ പൂർണ്ണിമയിലെത്തിക്കാനല്ല, കുട്ടിക്കാലത്തെ ഒരു കിൻഡർ ഗാർഡൻ സ്റ്റേറ്റിൽ കൂടെ കടത്തിക്കൊണ്ട് പോകാനാണ് ആദ്യം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൽ കൂടെ ആദ്യം കടത്തിക്കൊണ്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള എല്ലാ നിബന്ധനകളും അല്ലെങ്കിൽ പാഠങ്ങളുമൊക്കെ മുന്നോട്ട് വയ്ക്കാറുണ്ട് എന്നുള്ളതാണ് സത്യം.